ഹായ്, ഹലോ, നമസ്കാരം. BRISORA ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ നൈറ്റി frockകളാണ്. നല്ല ഡിസൈനിലും നല്ല കളറിലും നല്ല പ്രിൻറ്റിലും വന്നിട്ടുള്ള കുറേ നൈറ്റി frockകളാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഈ നൈറ്റികളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ അത് അറിയിക്കാം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അറിയിക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ പീസുകൾ ഓരോന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ കളക്ഷനുകളാണ്. നിങ്ങൾക്ക് എത്രയും വേഗം ഇതിൽ നൈറ്റി ആവശ്യമുള്ളവർ, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഓരോ പീസുകളും കാണിച്ചു തരട്ടെ. ഓക്കെ, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കോളർ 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 നെക്കിൽ വരുന്ന ഷർട്ട് കോളറിൽ വരുന്ന നൈറ്റി frockകളാണ്. ഇതിൻ്റെ സ്ലീവ് നോർ നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. നോർമൽ സ്ലീവ് വന്നിട്ട് അടിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സിക്സ് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ കളറ് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, വയലറ്റ് കളറിൽ നമ്മൾ കോളർ കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് അടുത്തതിൽ വന്നിരിക്കുന്നത്. അടുത്തത് വന്നേക്കണത് ഇതൊരു വയലറ്റ് ഷെയ്ഡിൽ ഗ്രീൻ കോളർ വന്നിരിക്കുന്നു. ഗ്രീൻ കോളർ വന്നിരിക്കുന്നു. ഫ്രോക്ക് നൈറ്റീസാണ്. അടിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല നൈറ്റികളാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിലാണ്. അജ്രക്കിൽ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഫോർട്ടി ഫോർട്ടി സിക്സ് ഒക്കെ നമുക്ക് ലെങ്ത്ത് വരുന്ന നോർമൽ സ്ലീവ് വെച്ചിട്ടുള്ള അജ്രക്കാണ്. അടുത്തതും കാണിക്കുന്നത് ഒരു അജ്രക്ക് തന്നെയാണ്. അജ്രക്കിൽ ഞാൻ ചെറിയ ഗ്ലാ ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അജ്രക്കാണ് കാണാനായിട്ട്. നല്ല രസമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല മെറ്റീരിയലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ട് ഇതിൻ്റെയൊക്കെ. അപ്പം ഞാൻ ഇതേ അടുത്ത കളർ നോക്കിയേ, അടുത്ത കളർ നല്ല കോളറിൽ തന്നെ സെയിം കളറാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്രിൻറ്റ് കാണാനായിട്ട്. അപ്പോൾ നല്ല സുഖമാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഒട്ടും മിക്സിങ് ഒന്നും ഇല്ലാത്ത നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വീനെക്കിലാണ് കണ്ടോ. Neck neck V V neck വന്നിട്ട് മറ്റേ അടിയിൽ ഫ്രില്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ മെറ്റീരിയലും നല്ല ഭംഗിയാണ്, ഇട്ടാലും നല്ല ഭംഗിയാണ്. അതിൻ്റെ വേറൊരു കളറ് വേറെ കഴിഞ്ഞ നേരത്തെ ഞാൻ കാണിച്ചു തന്നതിൻ്റെ ഒരു ബ്ലൂ കളറും കൂടി വന്നിട്ടുണ്ട്. ഇത് ഇത് കോളറല്ല, നോർമൽ നെക്കാണ്. ഒരു വീനക്ക് വീനക്കല്ല, ഒരു ചതുര നെക്ക് പോലത്തെ ഒരു നെക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ചെറിയ ലൈസ് വർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പിന്നെ വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ്. ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ കോളറൊക്കെ കൊടുത്തിട്ട് നല്ല നല്ല ഭംഗിയാണ് ഇടാനായിട്ട്. ഇതേ കണ്ടോ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു പച്ച, പച്ചയിൽ നല്ല എന്താ പറയുക ഫ്ലവറുകൾ ഡിസൈൻ വന്നിട്ട് അതും collar collar shirt collar nighty frock ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഭയങ്കര ഡിമാൻഡായിരുന്നു. എല്ലാവർക്കും അത് തന്നെ ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഷർട്ട് കോളറിൻ്റെ ഇതുപോലെ നോർമൽ സ്ലീവാണ് ഇതിലും വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് തന്നെ ഒരു മെറൂൺ മെറൂൺ റെഡിൽ ഷർട്ട് കോളർ വന്നിരിക്കുന്നതാണ്. ഇതിനൊക്കെ ലെങ്ത്ത് വരുന്നത് ഒരു ഫോർട്ടി സിക്സ് ഒക്കെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നമുക്ക് എക്സൽ, ഡബിൾ എക്സൽ, ലാർജ് ഈ സൈസുകളിലാണ് നമുക്കിത് ഇവിടെ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത്. അടുത്തത് കാണിക്കുന്നത് ഒരു ആഷ് കളറിലാണ്. ഒരു ആഷ് കളറിൽ നല്ല ഭംഗിയുള്ള കണ്ടോ ഡിസൈൻ വന്നിട്ട് ഇത് ശരിക്കും ഫ്രോക്ക് നൈറ്റീസ് അല്ല, ഇത് ടോപ്പാണ്. നമ്മുടെ ഫ്രണ്ട് ഫ്ലീറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഷർട്ട് ടൈപ്പിലുള്ള ടോപ്പാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ള ഫ്രോ shirt collar shirt collar frock നൈറ്റീസാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോയതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇനി ഒരു കുറച്ച് പീസുകളുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേണമെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുക്കാം, നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് അജ്രക്കിലാണ്. അജ്രക്കിൽ ഈ ബ്ലൂ ഷെയ്ഡിൽ ഞാൻ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് അജ്രക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള അജ്രക്കാണ്. ഇടാനും നല്ല കംഫർട്ടായിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ, യെല്ലോയിൽ ലൈസ് വർക്കൊക്കെ കൊടുത്തിട്ട് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നോർമൽ സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂവിലാണ് കണ്ടോ. ബ്ലൂവിൽ ലൈസ് വർക്കൊക്കെ വന്നിട്ട് നല്ല ഹക്കോബ വി വി എല്ലാവരും ഓവൽ ഷേപ്പിലൊക്കെ നല്ല ഭംഗിയിൽ നെക്ക് വന്നിട്ട് നോർമൽ സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്, ഇതിൻ്റെ പ്രിൻറ്റുകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നൈറ്റിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം കേട്ടോ. അത് ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവരുടെ മെസ്സേജുകളായിരിക്കും നമ്മളാദ്യം നോക്കുന്നത്. അപ്പോൾ അല്ലാത്തവർക്ക് ചിലപ്പോൾ ഞാൻ റിപ്ലൈ തരില്ല, കാരണം ഇല്ലാതെ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എത്രയും വേഗം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം ഇപ്പോൾ ഇപ്പോൾ പിന്നെ വെക്കാം, പിന്നെ വാങ്ങാം, അല്ലെങ്കിൽ പിന്നത്തേക്ക് മെസ്സേജ് അയച്ച് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടിട്ട് എന്താ പറയുക സ്ക്രീൻഷോട്ട് അയച്ചിട്ടിട്ട് പിന്നെ കുറച്ച് കഴി കഴിയട്ടെ നോക്കിയാൽ ചിലപ്പോൾ പിന്നെ ചോദിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പുതിയ പുതിയ പോളം കളക്ഷനുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ് യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താനായിട്ട് സബ്സ്ക്രൈബ് നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.